പൊതുജനങ്ങൾക്ക് സേവനം വിരൽത്തുമ്പിൽ. Kerala ത്തിലെ എല്ലാ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്തുകളിലും 2025 ഏപ്രിൽ 1 മുതൽ നിലവിൽ ഉപയോഗിച്ചു വരുന്ന സോഫ്റ്റ്വെയറിന് പകരമായി ksmart സംവിധാനം ഏർപ്പെടുത്തുകയാണ്. ksmart വിന്യസിക്കുന്നതിന്റെ ഭാഗമായി 2025 മാർച്ച് 31 മുതൽ ഏപ്രിൽ 5 വരെ സേവനങ്ങൾക്കായി ജനങ്ങൾക്ക് അപേക്ഷകൾ നൽകാൻ കഴിയുന്നതല്ല. ഉദ്യോഗസ്ഥ തലത്തിലും ഏപ്രിൽ 1 മുതൽ 9 വരെ സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നതല്ല. തദ്ദേശ വകുപ്പുകളുടെ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാകുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ksmart എന്ന് പറയുന്നത്. പൊതുജനങ്ങൾക്ക് ഫോൺ നമ്പർ, ആധാർ കാർഡ് വിവരങ്ങൾ നൽകി സിറ്റിസൺ ലോഗിൻ ക്രിയേറ്റ് ചെയ്യാം. ഫോൺ നമ്പർ ആയിരിക്കും യൂസർ ID. ഫോണിലേക്ക് വരുന്ന OTP ആയിരിക്കും പാസ്വേഡ്. നിലവിൽ മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ksmart ഉപയോഗിച്ചു വരുന്നു. ഏപ്രിൽ 1 മുതൽ സംസ്ഥാനത്തെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള സേവനങ്ങൾ സമയബന്ധിതമായി ഓഫീസുകളിൽ പോകാതെ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ksmart ആപ്ലിക്കേഷനിലൂടെ സേവനങ്ങൾക്കായുള്ള അപേക്ഷകളും പരാതികളും ഓൺലൈനായി സമർപ്പിക്കാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. അതിനായി അപേക്ഷകളുടെ കൈപ്പറ്റ് റെസീറ്റ് അപേക്ഷകന്റെ ലോഗിനിലും വാട്സാപ്പിലും ഇമെയിലിലും ലഭ്യമാകുന്ന ഇന്റഗ്രേറ്റഡ് മെസ്സേജിംഗ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സേവനം വൈകുന്നുവെന്നും ഓഫീസുകൾ കയറിയിറങ്ങി മടുക്കുന്നുവെന്നുമുള്ള സ്ഥിരം പരാതികൾ ഈ സംവിധാനത്തിലൂടെ പരിഹരിക്കാൻ കഴിയും. ksmart വിഭാവനം ചെയ്തിരിക്കുന്നത് പൗരകേന്ദ്രീകൃതമായാണ്. പൊതുജനങ്ങൾ നൽകേണ്ട അപേക്ഷകളും റിപ്പോർട്ടുകളും പരാതികളും സ്വന്തം ലോഗിൻ മുഖേനയാണ് നൽകേണ്ടത്. അതിനാൽ ഫ്രണ്ട് ഓഫീസിന് പ്രാധാന്യമില്ലാത്ത സാഹചര്യമാണ് ഉണ്ടാകുന്നത്. എന്നാൽ സാങ്കേതിക വിദ്യയിൽ പരിജ്ഞാനം കുറഞ്ഞവരെ അതുവരെയുള്ള കാലയളവിൽ സഹായിക്കുന്നതിനായി പഞ്ചായത്ത് ഓഫീസുകളിലെ സിറ്റിസൺ ഫെസിലിറ്റേഷൻ സെന്ററുകളിൽ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്.